ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിഷയത്തിൽ പ്രതികരിക്കാൻ ബാധ്യസ്ഥനല്ലെന്നും തന്നെയൊന്നും പാർട്ടിയോ സർക്കാരോ ഏൽപ്പിച്ചിട്ടില്ലെന്നും താൻ മിണ്ടാതിരുന്നാൽ ബബബ അടിക്കുകയാണെന്ന് പറയുമെന്നും ചിരിക്ക് അങ്ങനെയൊരർത്ഥം ഇവിടെ മാത്രമേ കേട്ടിട്ടുള്ളൂവെന്നും നടൻ മുകേഷ്. നടിയാക്രമണ കേസിന്റെ വിധിയിൽ പ്രതികരിക്കുകയായിരുന്നു മുകേഷ്.
അല്ല, വിധി എന്ന് പറഞ്ഞാൽ വിധി പകർപ്പ് കിട്ടിയില്ലല്ലോ. അതനുസരിച്ച് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു അത് കുറ്റവിമുക്തനാക്കി അത് കോടതി കോടതി വിധിയല്ലേ, അത് നമ്മളെല്ലാം കണ്ടതല്ലേ.
ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. കൂറുമാറാത്ത സാക്ഷികളിൽ ഒരാള് അങ്ങാണ്.
അതൊന്നും ഇപ്പോൾ പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല. അതെല്ലാം വ്യക്തമായിട്ട് ഗവൺമെൻറ്റും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അതിൻ്റെ അത് എന്നെ ഒന്നും ഏൽപ്പിച്ചിട്ടില്ല.
സിനിമാ സംഘടനകളിലേക്ക് ദിലീപിന്റെ മടങ്ങിവരവ് ഉടൻ വേണമെന്നൊരു ഒരു വിഭാഗം ആവശ്യം ഉന്നയിക്കുന്നുണ്ട്.
ഉന്നയിച്ചോട്ടെ, അതൊക്കെ അവർ. ഞാൻ സിനിമാ സംഘടനയിൽ ഇപ്പം ഒരു മെമ്പർ മാത്രമാണ്. ഞാൻ അതിനകത്ത് ഒരു ഭാരവാഹിയല്ല, പ്രധാന ഭാരവാഹികളൊന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ തീരുമാനം എന്താണോ അതിനാണല്ലോ അവരെ എലക്ട് ചെയ്തത്. അവർ പറയട്ടെ.
ഈ വിധിയിൽ നിരാശയുണ്ടോ?
ഞാൻ ചിരിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ വലിയ ആൾക്കാർ പറയും ബബ്ബബ്ബ അടിക്കുന്നു, ബബ്ബബ്ബ ചിരിക്ക് ബബ്ബബ്ബ എന്നുള്ള ഒരു ഒരു അർത്ഥം ആദ്യമായിട്ടാണ് ഞാൻ ഇന്ത്യയിൽ കേൾക്കുന്നത്. നമ്മൾ ഒന്ന് ചിരിച്ചു കഴിഞ്ഞാൽ, ആളുകൾ സന്തോഷമായിട്ടൊന്ന് ചിരിച്ചു കഴിഞ്ഞാൽ അത് ബബ്ബബ്ബ എന്തോ ചെയ്യാനൊക്കെ.
അല്ല, ദിലീപിന്റെ ദിലീപിന്റെ പുതിയ സിനിമയുടെ പേരാ ബബ്ബബ്ബ.
ആ അതെ, അത് അതിൻ്റെ പ്രൊമോഷനായിരിക്കും ചിലപ്പം, പറയാനൊക്കത്തില്ല.
അതിനെ മാനിക്കുന്നുണ്ടോ?
അല്ല, കോടതിയെ മാനിക്കാതിരിക്കാനാ. കുറേ ഉദാഹരണങ്ങൾ ഇപ്പം നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ. നിയമങ്ങളെടുത്ത് പന്താടുകയും കോടതിയെ വിധി മാനിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്താവുന്നുള്ളത് നമുക്കറിയാമല്ലോ. അതിനെപ്പറ്റി നമ്മളെന്തോ പറയാനാണ്.
Malayalam television, Kollam.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.